എല്ലാവർക്കും നമസ്കാരം. ആകാശത്ത് വെച്ച് വിമാനങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എന്തു ചെയ്യണം എന്നതിനെപ്പറ്റി പൈലറ്റുമാർക്ക് ഒരു ഗൈഡ് ലൈൻ ഉണ്ട്. അതിൽ പ്രധാനമായും മൂന്ന് കാര്യങ്ങൾ പറയുന്നു: ഏവിയേറ്റ്, നാവിഗേറ്റ് ആൻഡ് കമ്മ്യൂണിക്കേറ്റ്. പറത്തിക്കൊണ്ടിരിക്കുക, എങ്ങോട്ടാണെന്നറിയുക, പ്രസ്തുത വിവരം ആരെയെങ്കിലും അറിയിക്കുക. നമ്മുടെ ജീവിതത്തിലും ഇതിന് വളരെ പ്രാധാന്യമുണ്ട്. പറത്തിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ജീവിക്കുക എന്നത്. എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം ഉണ്ടാകുമ്പോൾ ജീവിതത്തിൽ നിന്ന് ക്വിറ്റ് ചെയ്യുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. പ്രശ്നങ്ങൾ ജീവിതത്തിൽ സർവ്വസാധാരണമാണ്. എല്ലാ പ്രശ്നങ്ങളിലും അത് സോൾവ് ചെയ്യാനുള്ള മാർഗം കൂടിയുണ്ട്. പരിഹരിക്കാനുള്ള സാധ്യത അതിൽ തന്നെ ഇല്ല എങ്കിൽ അതിനെ പ്രശ്നമെന്ന് വിളിക്കാൻ പറ്റില്ല. ഇതും മറന്നിട്ടാണ് പലരും ജീവിതത്തിൽ നിന്ന് ക്വിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് വിമാനം പറത്തിക്കൊണ്ടിരിക്കുക എന്നതുപോലെ തന്നെ പ്രധാനമാണ് പ്രതിസന്ധികൾക്ക് നടുവിലും ജീവിച്ചിരിക്കുക എന്നുള്ളത്. രണ്ടാമത്, ദിശാബോധം വീണ്ടെടുക്കുക. എങ്ങോട്ടാണ് പോകുന്നത് എന്നതിനെപ്പറ്റി നല്ല ബോധ്യം നമുക്ക് ജീവിതത്തിലുണ്ടായിരിക്കണം. ജീവിതത്തിൽ ദിശാബോധം നഷ്ടപ്പെടുമ്പോൾ നമ്മൾ പ്രശ്നങ്ങളിൽ നിന്ന് പ്രശ്നങ്ങളിലേക്കാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പറച്ചിലുണ്ട്, direction is so much more important than speed. വേഗതയേക്കാൾ പ്രാധാന്യം ദിശാബോധത്തിനാണ്. പിന്നെ നമ്മുടെ ജീവിതത്തിലൊരു പ്രശ്നവും പ്രതിസന്ധിയൊക്കെ ഉണ്ടാകുമ്പോൾ ഹൃദയപൂർവ്വം പങ്കുവെക്കാൻ, അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഒരാളുണ്ടായിരിക്കുക, അല്ലെ ഒരു സമൂഹം ഉണ്ടായിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പലരും അവരുടെ മനസ്സിൻ്റെ പ്രശ്നങ്ങളെ ഒന്ന് തുറന്നു പറയാൻ കഴിയാതെ വീർപ്പുമുട്ടി പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന, ഉറക്കം നഷ്ടപ്പെട്ട ധാരാളം മനുഷ്യർ നമുക്കിടയിൽ തന്നെയുണ്ട്. ഒരു ചിന്തകൻ കുറിക്കുന്നുണ്ട്, good communication is the bridge between confusion and clarity. ആകാശ ദുരന്തങ്ങളിൽ പൈലറ്റുമാർ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ആ മൂന്ന് വാക്കുകൾ നമ്മുടെ ജീവിതത്തിലും ഏറെ പ്രാധാന്യമുള്ളതാണ്. മറന്നു പോകാതെ ഓർത്തിരിക്കുക. Aviate, navigate and communicate. ഒരു ചിന്തകൻ കുറിക്കുന്നു, live life to the fullest and focus on the positive.
എഫേസ്യർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം പതിനഞ്ചാം വാക്യം, ആകയാൽ സൂക്ഷ്മതയോടെ അജ്ഞാനികളായിട്ടല്ല ജ്ഞാനികളായിട്ടത്രേ നടക്കുവാൻ നോക്കുവിൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ നമുക്ക് ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവേ, ജീവിതം ദൈവദാനമാണ്. അവിടുന്ന് ഞങ്ങൾക്കൊപ്പം സഞ്ചരിക്കുന്ന ഒരു ദൈവമാണ്. ഞങ്ങളുടെ രക്ഷയും സങ്കേതവും ഉറച്ചു നിൽക്കുവാനുള്ള പാറയും നീയാണ്. അങ്ങ് ഞങ്ങളെ സ്നേഹിക്കുന്നു. ആ സ്നേഹത്തിൻ്റെ തീർത്ഥത്തിൽ മുങ്ങി നിവർന്നാണ് ഓരോ ദിനവും ഞങ്ങൾ അതിജീവിക്കുന്നത്. കർത്താവേ, അങ്ങയുടെ കരുണയ്ക്കായി സ്തോത്രം. ഈ ജീവിതത്തിൽ അനേക പ്രശ്നങ്ങളും പ്രതിസന്ധികളുമുണ്ട്. അനേകർ എങ്ങനെ ഈ ജീവിതത്തിൽ നിന്ന് ക്വിറ്റ് ചെയ്യാം എന്നതിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ കർത്താവേ, നീ തന്ന ജീവിതത്തിൻ്റെ വില തിരിച്ചറിഞ്ഞ് ഏത് പ്രതിസന്ധികൾക്ക് നടുവിലും ദൈവബോധ്യത്തോടെ അതിജീവിക്കുവാൻ തക്കവണ്ണമുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ദൈവമേ, ചിലപ്പോഴൊക്കെ ഞങ്ങൾ ദിശാബോധം നഷ്ടപ്പെട്ടവരായിത്തീരുന്നു. എങ്ങോട്ട് പോകണം, എങ്ങോട്ട് വരണം എന്നതിനെക്കുറിച്ചുള്ള ബോധ്യം ഞങ്ങൾക്ക് നഷ്ടപ്പെടുന്നു. കർത്താവേ, ആത്മീയ അടിത്തറയിൽ നിന്നുകൊണ്ട് പോകേണ്ടുന്ന വഴി ഞങ്ങൾക്ക് കണ്ടെത്തുവാൻ തക്കവണ്ണം അവിടുത്തെ ദിവ്യപ്രകാശം ഞങ്ങളിൽ പകരണമേ. ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ പലപ്പോഴും അത് ഞങ്ങളുടെ മനസ്സിൽ തന്നെ സൂക്ഷിക്കാതെ ഏറെ പ്രിയപ്പെട്ടവരോടത് പങ്കുവെച്ച് അതിൻ്റെ ഭാരം ലഘൂകരിക്കുവാൻ കൃപ ചൊരിയണമേ. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും പ്രാർത്ഥനയിലൂടെ തിരുമുമ്പാകെ സമർപ്പിക്കുവാൻ ഞങ്ങൾക്കിടയാകണമേ. കർത്താവെ, ഞങ്ങളുടെ ഭവനങ്ങളെ തിരുസന്നിധിയിൽ ഏൽപ്പിച്ചു തരുന്നു. എല്ലാവരെയും തിരുസന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ദൈവിക സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.